നമസ്കാരം, ഞാൻ ഇന്നുള്ളത് കണ്ണൂർ ജില്ലയിൽ ധർമ്മടത്താണ്. ഇന്ന് നമ്മുടെ ഒരു എക്സിസ്റ്റിംഗ് കസ്റ്റമറുടെ വീട്ടിലാണുള്ളത്. ഈ വീടിൻ്റെ ജാലകങ്ങൾ മുഴുവനായിട്ട് നിർമ്മിച്ചിട്ടുള്ളത് സ്റ്റീൽ കൊണ്ടാണ്. അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമുക്ക് വീട്ടിലേക്ക് പോകാം. നമ്മളിവിടെ കടന്നു വരുന്ന സമയത്ത് നമ്മൾ കാണുന്നത് മെയിൻ ഡോറും കട്ടിലയുമാണ്. അത് വുഡിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ ചേർന്ന് കൊണ്ട് കാണുന്നത് ഫ്രഞ്ച് വിൻഡോ ആണ്. മിക്ക ആളുകളും ഫ്രണ്ടിൽ ഫ്രഞ്ച് വിൻഡോയുടെ ഒരു കൺസെപ്റ്റാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നിങ്ങൾ വീട് പണി നടക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട് പണിയുണ്ട്, നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമാകും. ഇവിടെ ഈ വീട്ടിൽ കസ്റ്റമർ ചെയ്തിട്ടുള്ള ഒരു മെത്തേഡെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് തീമിലാണ് ഇതിൻ്റെ മൊത്തം കൺസെപ്റ്റും. അതുകൊണ്ട് തന്നെ വളരെ മനോഹരമായ രീതിയിൽ 3 പാളി ഫ്രഞ്ച് വിൻഡോ ആണ്. 180 സെൻറ്റിമീറ്റർ ഹൈറ്റും 150 സെൻറ്റിമീറ്റർ വീതിയും വരുന്ന 3 പാളി ഫ്രഞ്ച് വിൻഡോ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ഡിസൈൻ എലമെൻറ്റ്സ് ഒന്നുമില്ല, സിമ്പിളായിട്ടാണ്, ലൂവർ ടൈപ്പാണ്. അതേപോലെ തന്നെ സെൻട്രൽ പാർട്ടീഷൻ ഉണ്ട്. ഇവിടെ കാണുന്ന ഒരു മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാർ ഇവിടെ ചെയ്തിട്ടുള്ള, കസ്റ്റമർ ഇവിടെ ചെയ്തിട്ടുള്ളത് ഗ്ലാസ് ഹെച്ചിങ്ങിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ജനലിന് ചെക്ക് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭംഗിയാണ് ഈ വീടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ തൊട്ട് അടുത്ത് ബെഡ്റൂമാണ് ഇവിടെ വരുന്നത്. ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ 3 പാളി ജനൽ തന്നെയാണ്, ഹൈറ്റില്ല, നോർമൽ ഹൈറ്റിലുള്ള 3 പാളി ജനലാണ്. ഇവിടെയും സെയിം പാറ്റേൺ ആണ് ഉപയോഗിച്ചിട്ടുള്ളത് ഡിസൈന്. അതുപോലെ തന്നെ ഇവിടെ 3 പാളി ജനലിനും മുകളിൽ മുക്കാലി കാലെന്നുള്ള കൺസെപ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കണ്ടിട്ടുള്ളത് ഫ്രഞ്ച് വിൻഡോയിൽ സെൻറ്റർ മാത്രമാണ് പാർട്ടീഷനെങ്കിൽ ഇവിടെ നമുക്ക് 3 പാളിക്കും പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ സൈഡ് വശത്ത് എങ്ങനെയാണ് സ്റ്റീൽ വിൻഡോസ് വെച്ച് കഴിഞ്ഞ സമയത്ത് എങ്ങനെയാണ് കാണുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ സെയിം തന്നെയാണ്, ഗ്ലാസ് ഹെച്ചിങ് ആണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. ഇത് ബെഡ്റൂമിൻ്റെ ഒരു വശമാണ്. ഇവിടെ ഗ്ലാസ് കൊടുത്തിരിക്കുന്നത് ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സെൻറ്ററിൽ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. സെയിം ഇതിൻ്റെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ നോർമൽ 3 പാളി ജനലാണ് മുകളിലെ നിലയിലുള്ളത്. അതേപോലെ തന്നെ എക്സോസ്റ്റ് വെന്റിലേഷനും ഇവിടെ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായി കിച്ചണാണ് വരുന്നത്. ഇവിടെ 4 പാളി പ്ലെയിൻ ഗ്ലാസ്സോട് കൂടിയിട്ടുള്ള കിച്ചൺ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. കിച്ചൺ വിൻഡോ നോർമലി ചെയ്യുന്ന സമയത്ത് 110 സെൻറ്റിമീറ്ററൊക്കെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ചില ആളുകൾ 110 ആ ഒരു ടൈപ്പിൽ നിന്ന് മാറിയിട്ട് 90 സെൻറ്റിമീറ്റർ ഹൈറ്റ് വരുന്ന രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് 100 സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് കൊടുത്തിട്ടുള്ളത്. 4 പാളി ജനലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ വീതി വരുന്നത് 2 മീറ്ററാണ്.
ഇതിനെ സെൻറ്ററിൽ രണ്ട് ഭാഗം തുറക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് ചെയ്തിട്ടുള്ളത്. സെൻറ്റർ ഈക്വലായിട്ട് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പ്ലെയിൻ ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു